സംസ്ഥാനത്ത് ട്രെയിൻ യാത്രയിലെ തിരക്ക് ജനങ്ങൾക്ക് നിരന്തരം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ രാവിലെ കായംകുളത്ത് നിന്ന് വന്ദേഭാരത് കടന്നുപോയ ശേഷം ഒരു മെമു അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇതോടൊപ്പം കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്ക് അടിയന്തരമായി മെമുവോ പാസഞ്ചറോ അനുവദിച്ചാൽ താൽക്കാലിക പരിഹാരമാകുമെന്ന് യാത്രക്കാരുടെ സംഘടനയും ആവശ്യപ്പെടുന്നു. കായംകുളത്ത് നിന്ന് വന്ദേഭാരത് പുറപ്പെട്ട ശേഷം മെമു അനുവദിച്ചാൽ യാതൊരു സാങ്കേതിക തടസ്സങ്ങളും ഉണ്ടാവില്ലെന്ന് സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു.
സംസ്ഥാനത്ത് ട്രെയിൻ യാത്രയിലെ തിരക്ക് ജനങ്ങൾക്ക് നിരന്തരം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ രാവിലെ കായംകുളത്ത് നിന്നും വന്ദേഭാരത് എക്സ്പ്രസ് കടന്നുപോയ ശേഷം ഒരു മെമു ട്രെയിൻ കൂടി അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇതോടൊപ്പം തന്നെ കോട്ടയത്ത് നിന്നും എറണാകുളത്തേക്ക് അടിയന്തരമായി മെമുവോ പാസഞ്ചറോ അനുവദിച്ചാൽ യാത്രാക്ലേശത്തിന് താൽക്കാലിക പരിഹാരമാകുമെന്നും യാത്രക്കാർ പറയുന്നു. പ്ലാറ്റ്ഫോമും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും കോട്ടയത്തിന് അനുകൂലമാണ്. രാവിലെ 7:45-ന് കോട്ടയത്ത് നിന്ന് പുറപ്പെടുന്ന വിധം ക്രമീകരിച്ചാൽ വേണാട് എക്സ്പ്രസിനും പാലരുവി എക്സ്പ്രസിനും കടന്നുപോകുന്ന സമയത്തിന്റെ ഇടയിൽ കോട്ടയത്തിനും എറണാകുളത്തിനുമിടയിലെ യാത്രക്കാരുടെ ദുരിതത്തിന് പരിഹാരമാകും. സാങ്കേതിക തടസ്സങ്ങൾ നീങ്ങുന്ന മുറയ്ക്ക് kayamkulam, കൊല്ലം എന്നിവിടങ്ങൾ വരെ സർവീസ് ദീർഘിപ്പിക്കുകയും ചെയ്താൽ യാത്രാക്ലേശം പൂർണ്ണമായും പരിഹരിക്കാവുന്നതാണെന്ന് യാത്രക്കാരുടെ സംഘടനയായ ഫ്രണ്ട്സ് ഓൺ റെയിൽസും ആവശ്യപ്പെടുന്നുണ്ട്. തെക്കൻ ജില്ലകളിൽ നിന്നും മെമു, പാലരുവി, വേണാട് എക്സ്പ്രസുകളിൽ ജോലി ആവശ്യങ്ങൾക്കായി മാത്രം തൃപ്പൂണിത്തുറയിലിറങ്ങി ഇൻഫോ പാർക്കിലേക്കും മറ്റും യാത്ര ചെയ്യുന്നവരുടെ എണ്ണം ദിവസവും 3000-ത്തിലേറെ വരുമെന്നും യാത്രക്കാരുടെ സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. പാലരുവി എക്സ്പ്രസിലെ കോച്ചുകളുടെ വർധന അല്പം ആശ്വാസം പകർന്നെങ്കിലും ഈ റൂട്ടിലെ പ്രശ്നങ്ങൾക്ക് തെല്ലും പരിഹാരമുണ്ടായിട്ടില്ല. തിങ്ങി ഞെരുങ്ങിയാണ് മിക്ക ദിവസവും യാത്രക്കാർ പാലരുവി എക്സ്പ്രസിൽ യാത്ര ചെയ്യുന്നത്. ചില സമയം അപകടകരമായ യാത്രയും ഉണ്ടാകാറുണ്ട്. ട്രെയിനിൽ കയറാൻ പറ്റാതെ ആളുകൾ ബുദ്ധിമുട്ടുന്നതിനാൽ സിഗ്നൽ ലഭിച്ചാലും ഗാർഡിന് ക്ലിയറൻസ് നൽകാൻ കഴിയുന്നില്ല. ഇതുമൂലം വേണാട് എക്സ്പ്രസ് വൈകുന്നതും പതിവാണ്. വന്ദേഭാരത് എക്സ്പ്രസ് കടന്നുപോകാൻ പാലരുവി എക്സ്പ്രസ് രാവിലെ മുളന്തുരുത്തിയിൽ അരമണിക്കൂറോളം പിടിച്ചിടുന്നതും കടുത്ത ദുരിതം യാത്രക്കാർക്ക് സമ്മാനിക്കുന്നുണ്ട്. പിടിച്ചിടുമ്പോൾ വായു സഞ്ചാരമില്ലാത്ത തിങ്ങി നിറഞ്ഞ കോച്ചുകളിൽ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. തൃപ്പൂണിത്തറയിൽ കയറ്റിയാൽ പാലരുവിയുടെ തിരക്കിന് ആശ്വാസകരമാകും. മെട്രോ ബസ് സൗകര്യം എന്നിവ യാത്രക്കാർക്ക് തൃപ്പൂണിത്തറയിൽ നിന്ന് പ്രയോജനപ്പെടുത്താനും കഴിയുമെന്നും യാത്രക്കാരുടെ സംഘടനാ ഭാരവാഹികൾ പറയുന്നു. കായംകുളത്ത് നിന്നും വന്ദേഭാരത് പുറപ്പെട്ട ശേഷം മെമു അനുവദിച്ചാൽ യാതൊരു സാങ്കേതിക തടസ്സങ്ങളും ഉണ്ടാകില്ല. പ്രീമിയം ട്രെയിനുകൾക്ക് മാത്രമാണ് റെയിൽവേ പ്രാധാന്യം നൽകുന്നത്. അല്ലെങ്കിൽ ഈ പ്രശ്നം ഇത്രയും നീണ്ടുപോകില്ലായിരുന്നു. റെയിൽവേയുടെ അനാവശ്യ പിടിവാശിയാണ് പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നതെന്നും യാത്രക്കാരുടെ സംഘടനയായ ഫ്രണ്ട്സ് ഓൺ റെയിലിന്റെ ഭാരവാഹികൾ പറഞ്ഞു. CD Net News, Kayamkulam.